ഹേ ഗായ്സ്, സുഹറാണ്, team MJMന്റെ മെന്ററാണ്. ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. ഒരു ഗ്രാമത്തിൽ ഒരു അച്ഛൻ ഉണ്ടായിരുന്നു. ആ അച്ഛന് മൂന്ന് മക്കളായിരുന്നു. ആ അച്ഛൻ എന്ന് പറഞ്ഞാല് മരിക്കാൻ കിടക്കായിരുന്നു, മരണത്തിന്റെ ആ വക്കിൽ നിൽക്കായിരുന്നു. അപ്പം ആ അച്ഛന് തന്റെ മൂന്ന് മക്കളെയും അരികത്ത് വിളിച്ച് എന്നിട്ട് പറഞ്ഞ്, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങൾ അത് സാധീകരിച്ചു തരുമോ പറഞ്ഞു. അങ്ങനെ അതിനെന്താ വെച്ചാ നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് വടികൾ കൂട്ടിയിട്ട് ഒരു കെട്ടുണ്ടായിരുന്നു. അത് അവരെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് എനിക്ക് പൊട്ടിച്ചു തരൂ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റത്തെ മകൻ അത് ശ്രമിച്ചു നോക്കി പൊട്ടിക്കാൻ, പക്ഷെ കഴിയുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ മകൻ പറഞ്ഞു, എനിക്ക് താ, ഞാൻ ഒന്ന് നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ ആ രണ്ടാമത്തെ മകനും ശ്രമിച്ചപ്പോൾ അവനും കഴിയില്ല. അപ്പൊ മൂന്നാമത്തെ മകൻ പറഞ്ഞു, എനിക്കേ ഇതിന് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ മകനും അത് വാങ്ങിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ മൂന്നാൾക്കും ആ വടി പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അച്ഛൻ പറയാണ്, നിങ്ങൾക്ക് എന്റെ ഒരു ആഗ്രഹം പോലും സാധീകരിക്കാൻ കഴിയുന്നില്ലല്ലോ പറഞ്ഞു. അങ്ങനെ അച്ഛൻ വീണ്ടും ആ വടിയെ മൂന്നാക്കി സ്പ്ലിറ്റ് ചെയ്തിട്ട് മൂന്നാൾക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് പൊട്ടിച്ച് എനിക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ എളുപ്പം നിസ്സാരമായിട്ട് അവർ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അച്ഛനെ അവർക്ക് ഒരു ഉപദേശം നൽകുകയാണ്, ഇതുപോലെ ആയിരിക്കും നമ്മളെ ലൈഫ് ഉണ്ടാവുക. നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മളെ ആർക്കും തകർക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരായി നിൽക്കുകയാണെങ്കിൽ നമ്മളെ തകർക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ സഹോദരങ്ങളാവട്ടെ, നമ്മളെ ഫ്രണ്ട്സ് ആവട്ടെ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഈ ലോകം നിന്നാലും നമ്മളെ തകർക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമ്മളെ തകർക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുമ്പോൾ അത് അത്ര ഹൈപ്പിലെത്തൂല. പക്ഷെ നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ലെവലിൽ ഒരു പവറായിരിക്കും അത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, എന്ത് നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയാനുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഗ്രൂപ്പ് ഓഫ് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട് നടക്കാണ്ട് എല്ലാവരും ഒക്കെ ആയിട്ട് നല്ല കൂട്ടുപിടിച്ച് എല്ലാവരും നടക്കുക. അത്രേ പറയാനുള്ളൂ. Thank you.